നമസ്കാരം. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസം 18-ാം തീയതി രാഹുവും കേതുവും രാശി മാറുമ്പോൾ ഈ രാശിമാറ്റത്തിൽ എന്തെല്ലാം ഗുണഫലങ്ങളാണ് ദോഷഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി ഇതിൽ എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണ് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നം എന്ന് മനസ്സിലാക്കി അതിൻ്റേതായ രീതിയിൽ പൂജയും പ്രാർത്ഥനയും നടത്തുകയും നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലുള്ള ജീവിതത്തിൽ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു അനുഭവം നിങ്ങൾക്ക് പൂർണ്ണമായും വന്നു ചേരുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. ഈ പ്രാർത്ഥനയിലൂടെ പലർക്കും മാറ്റങ്ങൾ വന്നു എന്ന് അവർ പേഴ്സണലായി അല്ലെങ്കിൽ നേരിട്ട് വിളിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു മാറ്റം തീർച്ചയായിട്ടും വരും. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്ന പലരും ഇങ്ങനെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി നിങ്ങളിങ്ങനെ ഒരു പൂജ സംഘടിപ്പിച്ച് ചെയ്യുന്നതാണ്. വലിയ രീതിയിലുള്ളൊരു പൂജാതി കർമ്മമാണ്. ഇത്രയും വ്യക്തികൾക്ക് വേണ്ടി അവരുടെ പേരും നക്ഷത്രവും പറഞ്ഞ് പൂജ ചെയ്ത് അവരുടെ ദോഷങ്ങൾ മാറുന്നതിനും ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുവാനും വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം തീർച്ചയായിട്ടും വന്നു ചേരുക തന്നെ ചെയ്യും. പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ ഈ ഒരു രാശിമാറ്റത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങളാണ് കൂടുതൽ വരുന്നു, പോസിറ്റീവായിട്ടൊന്നും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുക. രാഹു കേതുക്കൾ ഏത് രാശിയിൽ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കി അതിൻ്റേതായ പരിഹാരം കൂടി ചെയ്തു പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജാതകഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. വോയിസ് മെസ്സേജായിട്ട് തന്നെ മറുപടി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു രാശിമാറ്റത്തിൽ കേതു രാശി മാറുമ്പോൾ കേതു തന്നെ നിൽക്കുന്നത് ചിങ്ങൻ രാശിയിലാണ്. അപ്പോൾ ശരീരത്തിനുള്ള ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സർവ്വകാര്യങ്ങൾക്കും മടി, അലസത, കാര്യതടസ്സങ്ങൾ ഇത് കൂടെ തന്നെ ഉണ്ടായിരിക്കും. ശാരീരികമായ ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ, നമുക്കുണ്ടാകുന്ന ഒരു ശാരീരിക ഭംഗി നഷ്ടപ്പെടേണ്ടി വരിക, അല്ലെങ്കിൽ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ധാരാളം ധനം ചിലവാക്കേണ്ടി വരിക. സ്ത്രീജനങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ മുഖസൗന്ദര്യ വർദ്ധനവിന് വേണ്ടി ധനം ചിലവാക്കുന്നു, സമയം കണ്ടെത്തുന്നു, അതിൻ്റെ പിന്നാലെ ഓടുന്നു. എന്നാൽ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ശാരീരിക സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്ന് കരുതി കൃത്യമായ രീതിയിലുള്ള എക്സസൈസ്, അതിൻ്റേതായ ഫുഡെല്ലാം കഴിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ധനം ചിലവാക്കുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. ധനച്ചെലവുണ്ട്, സമയത്തിൻ്റെ ചിലവുണ്ടെന്നുണ്ടെങ്കിലും ആരോഗ്യപരമായിട്ടുള്ളൊരു മാറ്റമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കൂടാതെ സൗന്ദര്യം വർദ്ധിക്കും എന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ്. കാരണം നമുക്കൊരു സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെൻ്റെ മനസ്സിനൊരു സന്തോഷവും ആത്മധൈര്യവും ഉണ്ടാകും. എനിക്കത് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ, നാലാളുടെ മുമ്പ് നിൽക്കാനുള്ളൊരു തോന്നൽ, ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അധികമായ ചിലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ചിലവുകൾ കൂടുതലായി വരുവാൻ സാധ്യതയുണ്ട്. അതെല്ലാം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ആരോഗ്യപരമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരും. ആരോഗ്യം ക്ഷയിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായ അതിൻ്റെ പരിഹാരം ചെയ്യുക. നിങ്ങൾ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുക. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യുകയാണ്, എനിക്കൊരു നേട്ടമുണ്ടാകും, ഒരു മാസം 1 ലക്ഷം രൂപ ലാഭം കിട്ടും എന്നെല്ലാം കരുതി ചെയ്യുകയാണെങ്കിൽ നേരെ പകുതി 50,000 രൂപയിലോട്ട് പോയി നിൽക്കും നിങ്ങളുടെ വരുമാനം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ വിപരീതമായിട്ടുള്ള പകുതി മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ രീതിയിൽ നമ്മളൊന്ന് ഇറങ്ങി വർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ രണ്ടിരട്ടി പഠിച്ചാൽ മാത്രമേ വിജയിക്കുവാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മാർക്കൊക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ളൂ. അതിനുവേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് മേഖലയിൽ ഇറങ്ങിയാലും നിങ്ങൾ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ഇറങ്ങുന്നത്. വിദ്യാർത്ഥികളായാലും ശരി, മുതിർന്ന വ്യക്തികളായാലും ശരി, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ശരി, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ശരി, ജയിക്കും എന്ന് കരുതി നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല മേഖലകളിലും അവസാന ഘട്ടത്തിൽ പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിയന്ത്രിക്കുവാൻ കഴിയാത്തത്ര രീതിയിലുള്ള ദുഃഖങ്ങളും വിഷമങ്ങളും വരാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണ് ഈ ഒരു സമയത്ത്. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ആ മേഖലയിലെല്ലാം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. കൂടാതെ അപകീർത്തികൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, അപമാനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്, പേരുദോഷങ്ങൾ കേൾക്കുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. സാമ്പത്തികപരമായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടൊക്കെ ജീവിതത്തിൽ വരാനുള്ള സാധ്യത കൂടുതലായി കാണുന്ന സമയമാണ്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ ഗണപതി ഭഗവാന് ഗണപതി ഹോമമോ ഉണ്ണിയപ്പ നിവേദ്യമോ പാൽപ്പായസ വഴിപാടോ ഇതൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് പുഷ്പാഞ്ജലി, കർഗമാല, തുടർന്ന് നാരങ്ങമാല ഇവയെല്ലാം അർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ കുറയുകയും ഗുണപരമായ അനുഭവങ്ങൾ കൂടുതൽ വരികയും ചെയ്യും.
അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിവാഹ തടസ്സങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ പറ്റുന്നില്ല. അത് കൂടെ അതായത് വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ വരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം പരാജയപ്പെട്ടു പോകുന്നു. ഇതിനെല്ലാം കാരണം ഇപ്പോഴത്തെ ഈ സമയമാറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയമാറ്റം കൊണ്ട് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുക, നിങ്ങളുടെ സ്വഭാവം ഒന്ന് നിയന്ത്രിക്കുക, എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. വിവാഹം നടക്കാത്തൊരവസ്ഥയിലോട്ട് വരും. വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് തന്നെ മുടങ്ങുന്ന ഒരവസ്ഥയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പ്രണയിതാക്കൾ പിരിയുകയും അകലുകയും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും ഇതിനെല്ലാത്തിനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ദുഃഖങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ കാണുകയാണ്, സൂക്ഷിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. വിട്ടുവീഴ്ചകൾ തന്നെയാണ് എല്ലായിടവും നല്ലത്. നമ്മൾ എന്തോ ആണ്, അല്ലെങ്കിൽ നമ്മളാണ് ഏറ്റവും വലുത് എന്നൊരു ചിന്ത വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാത്തത്, ഞാൻ പറയുന്നത് കേൾക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതെല്ലാം വളരെ മോശമായ സ്വഭാവങ്ങളാണ്. ചെറിയൊരു ജീവിതമാണ്, ആകെ കുറച്ച് സമയം മാത്രമേ ജീവിക്കാനുള്ളൂ. കുടുംബജീവിതത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറായിരിക്കും ഒരുമിച്ച് കഴിയുന്നത്. ആ സമയം സന്തോഷകരമായിട്ട് ആനന്ദത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവരും ജോലിക്ക് പോകുന്ന വ്യക്തികളാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ എല്ലാവരും ജോലിക്ക് പോകാൻ വേണ്ടി തിരക്കിൽ ഒരുങ്ങുകയും ജോലിക്ക് പോവുകയും ചെയ്യുന്നു. വൈകുന്നേരം 5 മണി, 6 മണി, 7 മണി സമയത്താണ് തിരിച്ച് വീട്ടിൽ വരുന്നത്. 10 മണിയാവുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങുന്നു. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറാണ് കുടുംബത്തോടൊപ്പം കഴിയുന്നത്. അത് കുട്ടികളോടുകൂടിയും അത് ഭാര്യയോടുകൂടിയും എല്ലാം ഒരു ആൾ കഴിയുന്നത് രണ്ടോ മൂന്നോ മണിക്കൂർ, മാക്സിമം ഒരു 3 മണിക്കൂർ, ഇത് മാത്രമേ ജീവിക്കാൻ കിട്ടുന്നുള്ളൂ. അതുവരെ നമ്മൾ ജോലി ചെയ്യുന്നു, ഉറങ്ങുന്നു. അപ്പോൾ കിട്ടുന്ന ആ ഒരു മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുവാൻ ശ്രമിക്കുക. എല്ലാം മറക്കുക. ജോലി സംബന്ധമായ ബുദ്ധിമുട്ട്, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, നമുക്കുണ്ടാകുന്ന ബാധ്യതകൾ എല്ലാം മറന്നതിന് ശേഷം സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. കിട്ടുന്ന 1 മണിക്കൂറോ 2 മണിക്കൂറോ സ്നേഹത്തോടുകൂടി സംസാരിക്കുക, നല്ല കാര്യങ്ങൾ പറയുക, നല്ല മനോഹരമായ പാട്ടുകൾ കേൾക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് തന്നെ സന്തോഷമായൊരു കുടുംബമാണ്. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ എടുത്തുചാട്ടം മൂലമോ മറ്റു പല കാര്യങ്ങൾ മൂലമോ നഷ്ടപ്പെടുത്താതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദേഷ്യം നിയന്ത്രിക്കുക, നമ്മുടെ ആ ഒരു എടുത്തുചാട്ടവും സ്വഭാവമെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷകരമായിട്ട് ഭാര്യയും ഭർത്താവ് കുട്ടികളുമായിട്ട് കഴിയുവാൻ സാധിക്കും. എന്നാൽ അതിനൊരുപാട് തടസ്സങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഇത്രയും വ്യക്തമായി അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഞാനാണ് വലുത് എന്നൊരു ഭാവം കുറയ്ക്കുകയും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ക്ഷമിക്കും തോറും നിങ്ങൾ തന്നെയാണ് അവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണറിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭാര്യയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൽ നിന്നുള്ളൊരു ധനലാഭം, ഭർത്താവിനാണെങ്കിൽ ഭാര്യയിൽ നിന്നുള്ളൊരു ധനലാഭം, അവരുടെ കുടുംബക്കാർ നിങ്ങൾക്കിപ്പോൾ വീട് വയ്ക്കുവാനോ വാഹനം വാങ്ങുവാനോ ബിസിനസ് ചെയ്യുവാനോ സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ നൽകുവാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടിയൊക്കെ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. എന്നാൽ തരാം എന്നെല്ലാം പറഞ്ഞു വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയ കാലതാമസം ഉണ്ടാവും. അതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു മാസത്തിനകത്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 3 മാസം എടുക്കും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ആ ഒരു ക്ഷമ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ മഹത്വം വിളിച്ചു പറയുന്നത്. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുവാൻ വേണ്ടി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ദേവിയുടെ ലളിതാ സഹസ്രനാമം ജപിക്കാം, ദുർഗാദേവിയുടെ സഹസ്രനാമം ജപിക്കാം, ദേവി ക്ഷേത്ര ദർശനം നടത്താം, ദേവിയെ പ്രാർത്ഥിച്ചൊക്കെ മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. കൂടാതെ സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ നാഗരൂട്ടോ അല്ലെങ്കിൽ ആയില്യ പൂജയോ എല്ലാം നടത്തുന്നത് നല്ലതായിരിക്കും. നൂറും പാലും നടത്താം. അതുമാത്രമല്ല പാൽപ്പായസ വഴിപാട് നടത്താം. സർപ്പദൈവങ്ങൾക്ക് അഭിഷേകത്തിനുള്ള ഇളനീരഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകം, മഞ്ഞളഭിഷേകം എന്ത് വേണമെങ്കിലും നടത്താം. അങ്ങനെ അഭിഷേകങ്ങളും പൂജകളും നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയുകയും ഗുണപരമായ അനുഭവങ്ങൾ കൂടുതൽ വരികയും ചെയ്യും.